എല്ലാവർക്കും നമസ്കാരം. മഹാഭാരതത്തിലെ ആദിപർവത്തിൽ പരാമർശിച്ചിട്ടുള്ള ദുഷ്യന്തന്റെയും ശകുന്തളയുടെയും കഥയാണ് ഞാൻ ഇന്ന് നിങ്ങൾക്കായി പറയുന്നത്. ചന്ദ്രവംശ രാജാവായ പുരുവിനു ശേഷം ഏതാനും തലമുറകൾ കഴിഞ്ഞു. വിശ്വാമിത്രൻ എന്ന രാജാവ് നാടുവാണിരുന്ന കാലം. അദ്ദേഹത്തിന് കൗശികനെന്നും പേരുണ്ടായിരുന്നു. ഋഷിമാരുടെയും യോഗികളുടെയും ശക്തിയും സിദ്ധിയും കണ്ടറിഞ്ഞ മഹാരാജാവിന് അതുമായി തുലനം ചെയ്യുമ്പോൾ രാജകീയമായ ശക്തിയും അധികാരവും വളരെ നിസ്സാരമാണെന്ന് തോന്നി. അതുകൊണ്ട് ക്ഷത്രിയനായ താനും ഒരു ഋഷിയായി മാറാൻ പ്രയത്നിക്കുമെന്ന് അദ്ദേഹം തീരുമാനിച്ചു. അതിനായി വിശ്വാമിത്രൻ തപസ്സു തുടങ്ങി. അതിൻ്റെ തീവ്രത ദേവേന്ദ്രനെ പരിഭ്രാന്തനാക്കി. വിശ്വാമിത്രന്റെ തപസ് സഫലമായാൽ തനിക്ക് സ്വന്തം സ്ഥാനം നഷ്ടപ്പെടുമെന്ന ആശങ്കയായി. അദ്ദേഹം വിശ്വാമിത്രനെ പ്രലോഭിപ്പിക്കാനായി മേനക എന്ന അപ്സരസിനെ ഭൂമിയിലേക്ക് അയച്ചു. വിശ്വാമിത്രനെ വശീകരിച്ച് അദ്ദേഹത്തിന്റെ തപസ്സിന് വിഘ്നം വരുത്തുക എന്നതായിരുന്നു ഇന്ദ്രൻ മേനകയെ ഏൽപ്പിച്ച ജോലി. അതിലവൾ വിജയിച്ചു. അവളുടെ സൗന്ദര്യത്തിൽ മതിമയങ്ങിയ വിശ്വാമിത്രൻ അവളോടൊപ്പം ജീവിക്കാൻ ആരംഭിക്കുകയും മേനകയിൽ വിശ്വാമിത്രന് ഒരു പെൺകുഞ്ഞ് ജനിക്കുകയും ചെയ്തു. ഇതുവരെയുള്ള സാധനയിലൂടെ താൻ നേടിയതെല്ലാം നഷ്ടമായിരിക്കുന്നു എന്ന് ക്രമേണ വിശ്വാമിത്രന് മനസ്സിലായി. മേനകയ്ക്ക് വശംവദനായതിലൂടെ തൻ്റെ തപസ്സിന് ഭംഗം വന്നിരിക്കുന്നു എന്ന് മനസ്സിലാക്കിയ അദ്ദേഹം കോപിഷ്ഠനായി. മേനകയെയും കുഞ്ഞിനെയും ഉപേക്ഷിച്ചുകൊണ്ട് അദ്ദേഹം അവിടെ നിന്ന് യാത്രയായി. മേനക അപ്സരസ്ത്രീ ആയതുകൊണ്ട് തന്നെ അവളുടെ സ്ഥിരതാമസം ദേവലോകത്തായിരുന്നു. അവൾ അവിടേക്ക് തന്നെ മടങ്ങുവാൻ നിശ്ചയിച്ചു. എന്നാൽ കുഞ്ഞിനെ മേനകയ്ക്ക് ദേവലോകത്തേക്കൊപ്പം കൊണ്ടുപോകാൻ സാധിക്കാതെ വന്നതിനാൽ മാലിനി നദിക്കരയിൽ ഉപേക്ഷിച്ചുകൊണ്ട് യാത്രയായി. വനത്തിലെ പക്ഷികളാണ് ആ കുഞ്ഞിനെ ആദ്യം കണ്ടത്. അവർ മറ്റു മൃഗങ്ങൾ ആ കുഞ്ഞിനെ ആക്രമിക്കാതെ ചുറ്റും നിന്ന് രക്ഷിച്ചു. ആ സമയത്ത് അതുവഴി വന്ന കണ്വമുനി രക്ഷിതാക്കൾ ഉപേക്ഷിച്ച കുഞ്ഞിനെ ശകുന്തങ്ങൾ ലാളിക്കുന്നത് കാണുകയും അദ്ദേഹം ആ കുഞ്ഞിനെ ആശ്രമത്തിലേക്ക് കൊണ്ടുപോവുകയും ചെയ്തു. ശകുന്തം എന്നാൽ പക്ഷി എന്നാണ് അർത്ഥം. ശകുന്തങ്ങൾ ലാളിച്ചതിനാൽ കുഞ്ഞിന് ശകുന്തള എന്ന പേരു നൽകി. അനസൂയ, പ്രിയംവദ എന്നീ രണ്ട് തോഴിമാരും ശകുന്തളയ്ക്കുണ്ടായിരുന്നു. ശകുന്തള സുന്ദരിയും സുശീലയുമായ ഒരു ആശ്രമകന്യകയായി വളർന്നു വന്നു. യൗവനയുക്തയായി തീർന്നു. ഒരിക്കൽ കണ്വമുനിയും ശിഷ്യന്മാരും ഹോമാദികൾക്കായി പോയിരിക്കുന്ന സമയത്ത് ഹസ്തിനപുര രാജാവായ ദുഷ്യന്തൻ ആ കാട്ടിൽ നായാട്ടിനെത്തി. മാനിനെ കൊല്ലാൻ പിന്തുടരുന്നതിനിടയിൽ അതൊരു ആശ്രമ മൃഗമാണെന്നും അതിനെ കൊല്ലരുതെന്നും ഒരു മുനികുമാരൻ രാജാവിനോട് അപേക്ഷിച്ചു. അസ്ത്രം പിൻവലിക്കാൻ അദ്ദേഹം രാജാവിനോട് അഭ്യർത്ഥിച്ചു. യുവമുനിയുടെ വാക്കുകൾക്ക് രാജാവ് വഴങ്ങുന്നു. തങ്ങൾ യജ്ഞാവശ്യത്തിന് വിറക് ശേഖരിക്കാൻ പോവുകയാണെന്നും താൽപ്പര്യമുണ്ടെങ്കിൽ രാജാവിന് തങ്ങളോടൊപ്പം ചേരാമെന്നും മുനികുമാരൻ വിനീതനായി പറയുന്നു. തുടർന്ന് രാജാവ് ആശ്രമം സന്ദർശിക്കുവാൻ തീരുമാനിച്ചു. ശാന്തമായ ആശ്രമ അന്തരീക്ഷത്തിന് ഭംഗം നേരിടാതിരിക്കാൻ അദ്ദേഹം രഥം ആശ്രമത്തിൽ നിന്നും വളരെ അകലെയാണ് നിർത്തിയത്.
ആശ്രമത്തിലേക്ക് പ്രവേശിച്ച ദുഷ്യന്തൻ കണ്വന്റെ വളർത്തുപുത്രിയായ ശകുന്തളയെ കാണുകയും അവളിൽ അനുരക്തനായി തീരുകയും ചെയ്തു. കണ്വ മഹർഷിയുടെ അസാന്നിധ്യത്തിൽ തന്നെ രാജാവ് ഗാന്ധർവ വിധിപ്രകാരം അവളെ വിവാഹം കഴിച്ചു. ദുഷ്യന്തൻ കുറച്ചു ദിവസങ്ങൾ ആശ്രമത്തിൽ കഴിച്ചുകൂട്ടി. കണ്വമുനി അപ്പോഴും തിരിച്ചെത്തിയിട്ടുണ്ടായിരുന്നില്ല. എന്നാൽ രാജാവിൻ്റെ അനുചരന്മാർ അദ്ദേഹത്തെ തേടിയെത്തുകയും അത്യാവശ്യമായി കൊട്ടാരത്തിലേക്ക് കൂട്ടിക്കൊണ്ടു പോവുകയും ചെയ്തു. ഉടനെ തിരികെ വരാമെന്ന് വാക്ക് നൽകി ദുഷ്യന്തൻ കൊട്ടാരത്തിലേക്ക് തിരിച്ചുപോയി. പിരിയുമ്പോൾ ശകുന്തളയ്ക്ക് അദ്ദേഹം പ്രേമോപഹാരമായി ഒരു മുദ്രമോതിരം നൽകി. ഒരു ദിവസം വിരഹാർത്തയായ ശകുന്തള പരിസരമെല്ലാം മറന്ന് ദുഷ്യന്തനെക്കുറിച്ചുള്ള ചിന്തകളിൽ മുഴുകിയിരിക്കുകയായിരുന്നു. ആ സമയത്ത് ക്ഷിപ്രകോപിയായ ദുർവാസാവ് മുനി ആശ്രമത്തിലേക്ക് വന്നു. എന്നാൽ ഭർത്തൃവിചാരങ്ങളിൽ മുഴുകിയിരുന്ന ശകുന്തള മുനി അവിടേക്ക് വന്നത് അറിഞ്ഞതേയില്ല. ശകുന്തള തന്നെ കണ്ടിട്ടും അവഗണിക്കുകയാണ് എന്ന് തെറ്റിദ്ധരിച്ച മഹർഷി വളരെയധികം ദേഷ്യത്തോടുകൂടി, നീ ആരെ ഓർത്തിരിക്കുന്നുവോ അയാൾ നിന്നെ ഓർക്കാതെ പോകട്ടെ എന്ന് കഠിനമായി ശപിച്ചുകൊണ്ട് അവിടം വിട്ടുപോകുന്നു. ചിന്തയിൽ ലയിച്ചിരുന്ന ശകുന്തള ഈ ശാപവചനവും കേൾക്കുകയുണ്ടായില്ല. ഈ ശാപവചനം കേൾക്കാനിടയായ തോഴിമാർ മുനിയുടെ കാൽക്കൽ വീണ് ശകുന്തളയുടെ അപ്പോഴത്തെ അവസ്ഥയെക്കുറിച്ച് പറഞ്ഞു മനസ്സിലാക്കി ശാപമോക്ഷം നൽകണമെന്ന് അഭ്യർത്ഥിച്ചു. ഒരു അടയാള ചിഹ്നം കാണിച്ചാൽ നഷ്ടമായ ഓർമ്മ ദുഷ്യന്തന് തിരിച്ചു കിട്ടും എന്ന് മുനി ശാപമോക്ഷം നൽകി. തോഴിമാർ ശകുന്തളയിൽ നിന്നും കൂടുതൽ വിഷമം അവൾക്കുണ്ടാകണ്ട എന്നു കരുതി ഇക്കാര്യങ്ങളെല്ലാം മറച്ചുവെച്ചു. ദുഷ്യന്തൻ ആശ്രമത്തിൽ നിന്ന് പോയി. കുറച്ചു ദിവസങ്ങൾക്കകം കണ്വൻ മടങ്ങി വന്നു. ദിവ്യശക്തി കൊണ്ട് ആശ്രമത്തിൽ സംഭവിച്ചതെല്ലാം കണ്ടറിഞ്ഞ കണ്വൻ ശകുന്തളയ്ക്ക് യോഗ്യനായ ഒരു പുത്രൻ ജനിക്കുമെന്നും അവൻ ആഴി ചൂഴുന്ന ഈ ഭൂമിയെ ഭരിക്കുമെന്നും അനുഗ്രഹിച്ചു. ദിവസങ്ങളും മാസങ്ങളും കഴിഞ്ഞു. എന്നിട്ടും ദുഷ്യന്തൻ ശകുന്തളയെ കാണുവാൻ തിരിച്ചെത്തിയില്ല. ആശ്രമ നിയമങ്ങൾ പാലിക്കുന്നതിൻ്റെ ഭാഗമായി ഗർഭലക്ഷണങ്ങൾ പ്രകടമായി തുടങ്ങിയിരുന്ന അവളെ കണ്വൻ ഗൗതമി എന്ന മുതിർന്ന ഒരു ആശ്രമവാസിയെയും ശാർങ്കരവൻ എന്ന മുനികുമാരനെയും കൂട്ടി കൊട്ടാരത്തിലേക്ക് അയച്ചു. മുനിയുടെ ശാപത്തെക്കുറിച്ച് അറിയാമായിരുന്ന തോഴിമാർ വഴിയിൽ മുദ്രമോതിരം പ്രത്യേകം സൂക്ഷിച്ചു കൊള്ളണമെന്ന് ശകുന്തളയെ പ്രത്യേകം ഓർമ്മിപ്പിച്ചു. യാത്രാമധ്യേ അവർ സോമാവതാര തീർത്ഥത്തിലിറങ്ങി സ്നാനം ചെയ്യുകയുണ്ടായി. തദവസരത്തിൽ ശകുന്തളയുടെ വിരലിൽ നിന്നും മോതിരം ഊർന്നു ജലത്തിൽ വീണുപോയത് ആരും അറിഞ്ഞില്ല. അവർ ദുഷ്യന്തന്റെ കൊട്ടാരത്തിലെത്തി. പ്രതീക്ഷിച്ചതിന് വിപരീതമായി ആരും അവരെ ശ്രദ്ധിച്ചില്ല. ദുഷ്യന്തൻ അവളെ കണ്ട ഓർമ്മ പോലുമില്ല. അടയാളമായി കൊടുത്ത മുദ്രമോതിരം കാണിക്കാമെന്ന് കരുതി നോക്കിയപ്പോൾ ശകുന്തളയുടെ വിരലിൽ നിന്ന് അതും നഷ്ടമായിരിക്കുന്നു. ആശ്രമ നിയമമനുസരിച്ച് വിവാഹിതയും ഗർഭിണിയുമായ ശകുന്തളയെ തിരിച്ചു കൊണ്ടുപോകുവാനാകില്ല എന്നതുകൊണ്ട് ശകുന്തളയെ കൊട്ടാരത്തിൽ വിട്ടതിനു ശേഷം കൂടെ വന്നവർ തിരികെ പോയി.
ശകുന്തളയുടെ ദീനമായ വിലാപം കേട്ട് മനസ്സലിഞ്ഞ കൊട്ടാരഗുരു അവളെ തൻ്റെ ഗൃഹത്തിലേക്ക് കൂട്ടിക്കൊണ്ടു പോവുകയും വഴിമധ്യേ പെട്ടെന്ന് ആകാശത്ത് നിന്ന് ഭൂമിയിലേക്കിറങ്ങി വന്ന മേനക തൻ്റെ മകളായ ശകുന്തളയെ കൈക്കൊള്ളുകയും കശ്യപാശ്രമത്തിൽ അവളെ കൊണ്ടുചെന്നാക്കുകയും ചെയ്തു. സോമാവതാര തീർത്ഥത്തിൽ വീണുപോയ മുദ്രമോതിരം ഒരു മത്സ്യം കൊത്തി വിഴുങ്ങി. യാദൃശ്ചികമായി ആ മത്സ്യം മുക്കുവന്മാരുടെ വലയിൽപ്പെട്ടു. അതിൻ്റെ ഉള്ളിൽ നിന്നും കിട്ടിയ മുദ്രമോതിരം വിൽക്കുന്നതിനു വേണ്ടി മുക്കുവന്മാർ തെരുവിൽ കൂടി നടക്കുന്ന സമയം രാജഭൃത്യന്മാർ അവരെ പിടികൂടി കൊട്ടാരത്തിൽ കൊണ്ടുവന്നു. മുദ്രമോതിരം കണ്ടയുടനെ ആശ്ചര്യപ്പെട്ടു പോയ രാജാവിന് ഭൂതകാല ചിന്തകൾ ഉണരുകയും ശകുന്തളാ വൃത്താന്തം മുഴുവനും അദ്ദേഹത്തിൻ്റെ മനസ്സിൽ തെളിഞ്ഞു വരികയും ചെയ്തു. അന്നു മുതൽ അദ്ദേഹം പശ്ചാത്താപ വിവശനായി ദുഃഖാർത്ഥനായി ഭവിച്ചു. രാജ്യമെമ്പാടും പ്രിയപത്നിയെ അന്വേഷിച്ചു കണ്ടുപിടിക്കാൻ സംഘങ്ങളെ അയച്ചു. അവർ അന്യരാജ്യങ്ങളിലും അന്വേഷിച്ചു പോയി. പക്ഷെ എവിടെ നിന്നും അവർക്ക് ശകുന്തളയെ കണ്ടെത്തുവാനായില്ല. അങ്ങനെയിരിക്കെ ഒരിക്കൽ ദേവാസുര യുദ്ധമുണ്ടായി. ഇന്ദ്രൻ തൻ്റെ തേരാളിയായ മാതലിയെ അയച്ച് ദുഷ്യന്തനെ ദേവലോകത്തേക്ക് ക്ഷണിച്ചു. ദുഷ്യന്തൻ ദേവലോകത്തെത്തിച്ചേർന്നു. ഇതിനിടയിൽ ശകുന്തള കശ്യപാശ്രമത്തിൽ വെച്ച് ഒരാൺകുട്ടിയെ പ്രസവിച്ചിരുന്നു. കശ്യപൻ ആ ശിശുവിന് സർവദമനൻ എന്ന് പേരുമിട്ടു. കുട്ടി വീരശൂരനായി വളർന്നു വന്നു. ദേവാസുര യുദ്ധം കഴിഞ്ഞു വരുന്ന വഴിയിൽ ദുഷ്യന്തൻ കശ്യപാശ്രമത്തിൽ പ്രവേശിച്ചു. ഒരു സിംഹക്കുട്ടിയെ ബലമായി പിടിച്ച് പല്ലുകൾ എണ്ണിക്കൊണ്ടിരിക്കുന്ന സർവദമനനെ രാജാവ് അത്യാശ്ചര്യപൂർവം നോക്കി നിന്നു. പിതൃവിശേഷമായ വാത്സല്യം ആ കുട്ടിയോട് തോന്നിയ മഹാരാജാവ് കുഞ്ഞിനെ വാരിയെടുത്തു. കുഞ്ഞിന്റെ രക്ഷയ്ക്കായി കശ്യപ മഹർഷി കുട്ടിയുടെ കയ്യിൽ കെട്ടിയിരുന്ന രക്ഷ കുട്ടിയുടെ മാതാപിതാക്കളല്ലാതെ ആര് കുട്ടിയെ സ്പർശിച്ചാലും പാമ്പായി അവരെ ദംശിക്കുമായിരുന്നു. എന്നാൽ ദുഷ്യന്തൻ കുട്ടിയെ എടുത്തപ്പോൾ അതൊന്നും തന്നെ സംഭവിച്ചില്ല. ആശ്രമവാസികൾ ഈ കാഴ്ച കണ്ട് വളരെയധികം അമ്പരപ്പോടുകൂടി കശ്യപ മഹർഷിയെ വിവരമറിയിച്ചു. അദ്ദേഹം വേഗം തന്നെ അവിടെ എത്തി ദുഷ്യന്തനെ തിരിച്ചറിയുകയും ഈ കുഞ്ഞ് അദ്ദേഹത്തിന് ശകുന്തളയിൽ ജനിച്ചവനാണെന്ന് അദ്ദേഹം മനസ്സിലാക്കുകയും ചെയ്തു. അതിനുശേഷം കശ്യപന്റെ അനുഗ്രഹത്തോടെ ദുഷ്യന്തൻ ഭാര്യയെയും മകനെയും പശ്ചാത്താപപൂർവം സ്വീകരിച്ച് കൊട്ടാരത്തിലേക്ക് കൂട്ടിക്കൊണ്ടുപോവുകയും പിന്നീട് സർവദമനനെ രാജാവാക്കി വാഴിക്കുകയും ചെയ്തു. ഈ കുട്ടിയാണ് പിന്നീട് ഭാരത ചക്രവർത്തിയായി തീർന്ന ഭരതൻ. എല്ലാവർക്കും കഥ ഇഷ്ടമായല്ലോ. ഇതുപോലുള്ള മഹാഭാരത കഥകൾ നിങ്ങൾ കേൾക്കുവാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ആ കഥയുടെ പേര് കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തണം. എല്ലാവർക്കും നന്ദി.